ചില ആളുകൾക്ക് ഞമ്മക്ക് നിസാരമായ കാര്യം ചില ആളുകൾക്ക് എന്താകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയൊരു സംഭവം.
ആരെനിക്ക് അർജന്റായിട്ട് ഒന്നുകൂടെ കാണണം, പോണം.
ഇനി മരിച്ചു പോകണം.
അത്ര ആഗ്രഹം.
നിന്റെ വാച്ച് കൊടുക്കുകയാണ്. ഞാൻ Manaf. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് ശിവേട്ടന്റെ കാര്യം എന്തായി എന്തായി എന്ന്. എന്റെ കൂടെ വീണ്ടും ശിവേട്ടനാണ്. ശിവേട്ടനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് വന്നതാണ്. കുറച്ച് ദിവസമായിട്ട് കർണാടകയിൽ ഷിരൂരിലേനു. ഇന്നിവിടെ ഷെൽട്ടർ ഹോമിൽ, മിറാക്കിൾ ഷെൽട്ടർ ഹോമിൽ ഒരു ചെറിയൊരു പരിപാടി ഉണ്ടായിന്. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു മിറാക്കിൾ ഷെൽട്ടർ ഹോമിൽ ഒരു ബാബു എന്ന് പറഞ്ഞ ഒരാൾ, ഒരു പയ്യന്, കർണാടകക്കാരനാണെന്ന് തോന്നുന്നു, എഴുതണത് കന്നഡയിലാണ്, സംസാരിക്കാൻ അറിയാത്ത ബാബുവിനെ അവന്റെ അച്ഛനെയും അമ്മയും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തതിന് അതിനുവേണ്ടി അതും കൂടി അതിന് ഇന്നത്തെ വരവിന്റെ ഉദ്ദേശം. അപ്പോഴാണ് ഞാൻ നമ്മളെ ശിവേട്ടനെ വീണ്ടും എന്താ ശിവേട്ടന്റെ ഭാര്യ എവിടാണ്? മോങ്ങത്താ? ആ, അവിടെ ഉള്ളത്. മോങ്ങത്തല്ല, അത് പാണ്ടിക്കാട്.
അല്ല, പാണ്ടിക്കാട്.
പാണ്ടിക്കാടാണ് ഉള്ളത്. പാണ്ടിക്കാടിലൊരു ഷെൽട്ടർ റൂമിലാണ് ഉള്ളത്. ഇവർ രണ്ടുപേരെയും ഒന്നിപ്പിക്കുക എന്നുള്ളതാണ് പരിപാടി. അങ്ങനെ നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ ആഴ്ച നമ്മളൊരു കോഴിക്കോട് കാപ്പാടിൽ ഒരു ഷെൽട്ടർ റൂമിൽ പോയപ്പം ഭാര്യക്കും ഭർത്താവിനും അടുത്തടുത്ത ബിൽഡിങ്ങിൽ താമസിക്കാനുള്ള ഒരു സംവിധാനമുണ്ട് കോഴിക്കോട്.
കോഴിക്കോട്.
അപ്പോൾ ഞാൻ അവിടുത്തെ ആളുകളായിട്ട് സംസാരിച്ചിന്. അവർ പറയണത് അടുത്ത ഒഴിവിൽ നിങ്ങൾക്ക് രണ്ടാൾക്കും അവിടേക്ക് മാറാം. അപ്പോൾ ഞാൻ ഇവിടെയും സംസാരിച്ചിരിക്കുന്നു ഇവർക്കും. മിറാക്കിൾ ഷെൽട്ടർ ഹോമിന്റെയും ലക്ഷ്യം തന്നെ അങ്ങനെയാണ്. അതായത് ആരെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി അവരെ വീട്ടിലെത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ ലക്ഷ്യം. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുണ്ട് ഇവിടെ. ഒരുപാട് ആളുകളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റാത്ത അവസ്ഥയിൽ നാട്ടിലെ അറിയപ്പെടുന്ന ആളുകൾ വരെ ഈ ഒരു വൃദ്ധസദനത്തിലുണ്ട്. ഓരോരുത്തരുടെ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ നെട്ടിപ്പോവുകയാണ്. ഡോക്ടർമാർ വരെ ഉണ്ട്, അതിനെക്കാട്ടിയും വലുതുണ്ടോ? അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എന്താണ് ഭാര്യനെ വിളിക്കലുണ്ടോ?
രണ്ട് രണ്ട് പ്രാവശ്യം വിളിച്ചു.
രണ്ട് പ്രാവശ്യം വിളിച്ച്.
പിന്നെ ഓർക്ക് നിങ്ങൾ അർജന്റായിട്ട് കാണണം.
കാണണം, ഞാൻ വരണ്ട്.
അപ്പം നിങ്ങൾ പിന്നെ ഞാനും ഒരു ദിവസം അവിടെ ആ.
പോവാ. ഞാൻ എന്റെ ഒരു പ്രശ്നം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മൂന്നാല് ദിവസം കഴിഞ്ഞാൽ ഒന്ന് വിദേശത്തേക്ക് പോകണമെന്നുണ്ട് കുടുംബത്തിനെ കൂട്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് കണ്ടാൽ മതിയോ?
ഓ ഓ.
ഓക്കെ. പിന്നെ ഭാര്യക്ക് എങ്ങനെയുണ്ട്?
ആക്കണ്ടെന്ന് പറയും.
ആക്കണ്ട്.
ഒരു ലിവർ, ഒരു കിഡ്നിയാണ് പോയത്.
ഒരു കിഡ്നി പോയി അല്ലേ?
ഒരു കിഡ്നി പോയി. ഇവർ 3 കൊല്ലമായിട്ട് രണ്ട് സ്ഥാപനത്തിൽ കഴിയുന്ന ആളുകളാണ്. അപ്പം ഇപ്പം കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ ഉള്ള സ്ഥാപനങ്ങളിലൊക്കെ ഉഷാറാണ്. പക്ഷേ എന്നിരുന്നാലും രണ്ട് രണ്ട് തട്ടത്താവുമ്പോൾ, രണ്ട് ഭാഗത്താവുമ്പോഴുള്ളൊരു വിഷമം അതാണ് അല്ലേ?
ബുദ്ധിമുട്ട്.
കണ്ട് സംസാരിക്കാനും അല്ലേ?
സംസാരിക്കുക സുഖം, ഒക്കെ സുഖം.
ആഹാ, ഒരു സുഖ. ആ, കാണുമ്പോൾ ഒരു സമാധാനം അല്ലേ?
ആ, സമാധാനം.
വയസ്സായി അങ്ങനെ ഒപ്പരം ജീവിക്കുന്നതിൻ്റെ ഒരു സുഖം വേറെ തന്നെ അല്ലേ?
അതങ്ങനെ.
മനസ്സിന് ഭയങ്കര വിഷമമായി ഈ മനുഷ്യൻ്റെ കാര്യം കാണുമ്പോൾ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മൾ ആ
നിങ്ങളങ്ങോട്ട് വരണേ, പോയാലോ അങ്ങോട്ട്.
വരും വരും, തീർച്ചയായിട്ടും വരും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിങ്ങൾക്കൊരു വാച്ച് ഗിഫ്റ്റ് ചെയ്തിന്,
ആ വാച്ച് ഇവിടെ ഉണ്ട്, അത് കംപ്ലൈൻറ്റ്.
കംപ്ലൈൻ്റ് ആയി.
അതായത് എടുത്ത്
ആ വാച്ച് എനിക്കൊരാൾ ഗിഫ്റ്റ് ചെയ്തതിന് ആ വാച്ച് കംപ്ലൈൻ്റ് ആയിപ്പോയി. മൂപ്പർക്ക് ഞാൻ ആ ആ അത്
ചാർജിന് എന്തോ പ്രശ്നമാണ് തോന്നുന്നത്.
ബാറ്ററി എന്താ എടുത്ത് പുറത്തുണ്ട്.
ആ ആ ആ കുഴപ്പമില്ല.
ഇതാ
വാച്ചൊക്കെ ഭയങ്കര ആഗ്രഹം.
വാച്ച് താല്പര്യക്കാരനാണ്.
എൻ്റെ രണ്ട് ഫോണുണ്ട്, അത് രണ്ടും വലിച്ചെറിഞ്ഞ് നോക്കി. ഒരു ചാംസലർ അത് വലിച്ചെറിഞ്ഞ്. വാച്ച് 3 വാച്ചുണ്ട്, ഒക്കെ പൊട്ടിച്ചിട്ട്
പിന്നെ അപ്പൊ തന്ന വാച്ച് ഇപ്പോൾ ആ കംപ്ലൈൻ്റ് ആയി.
ആ കംപ്ലൈൻറ്റ്.
ഞാൻ എൻ്റെ വാച്ച് കൊടുക്കുകയാണ്. എൻ്റെ
Manaf ക യൂസ് ചെയ്യുന്ന
ആ എൻ്റെ വാച്ച് ഇത് കെട്ടി എങ്ങനെയുണ്ട് നോക്കട്ടെ.
ആ വാച്ച് ഞാൻ എടുത്തുതരാം.
ആ നിങ്ങൾ തന്നെ ഞാൻ ആർക്കെങ്കിലും കളിക്കാൻ കുട്ടികൾക്ക് കൊടുത്താളി. വേണ്ട, നല്ല വില കൂടിയ വാച്ചാ. ഓക്കെ, ആയിഷ് സെറ്റപ്പായി.
എന്തല്ലോ.
ചില ആളുകൾക്ക് ഞമ്മക്ക് നിസാരമായ കാര്യം ചില ആളുകൾക്ക് എന്താകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയൊരു സംഭവിക്കും. ഒരു നമുക്ക് വാച്ച് പറഞ്ഞാൽ ചെറുപ്പം ഒരു വലിയൊരു കാര്യമായിരിക്കില്ല. എപ്പോൾ വന്നാലും വാച്ച് ഭ്രാന്തനാണല്ലേ? വാച്ചിനോട് ഇഷ്ടമല്ലേ?
വാച്ച് ഇഷ്ടമാണ്, മോതിരം ഇഷ്ടമാണ്. സ്വർണത്തിൻ്റെ മോതിരം ഇടുള്ളൂ, അല്ലാതെ വെള്ളിയൊന്നും ഇടൂല.
ആ ആ ഹാ ഹാ ആ
മോതിരം വേണോ? ഒക്കെ ഉണ്ടേനി കൈമച്ച് വേച്ചിട്ട് ഒക്കെ നശിപ്പിച്ചാ ഒക്കെ പോയതാ.
ഒക്കെ പോയതല്ലേ? ഇനിയൊക്കെ വരട്ടെ.
ഇനി വരുമൊന്നും വേണ്ട, ഇനി മരിച്ചു പോകണം, അത്ര ആഗ്രഹമുള്ളൂ.
ആ, ഇനി മരിച്ചു പോകണം. മരിക്കുന്നതിൻ്റെ ഇടയിൽ എന്താ ആഗ്രഹം വേറെ?
എനിക്കൊരു വേച്ചിട്ട് വേണം.
അതന്നെ സ്വർണത്തിൻ്റെ വേണ്ടി തന്നെ.
ആ സ്വർണത്തിന്. ആ
ആ, അത് ഒന്നും മറ്റുള്ളവരൊന്നും വിചാരിക്കണ്ട, ആഗ്രഹങ്ങളല്ലേ. അപ്പം അതൊക്കെ മനുഷ്യന്മാർക്ക് ഓരോരുത്തർക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ആഗ്രഹങ്ങൾ. അതൊക്കെ എങ്ങനെയും സഫലമാവട്ടെ. അല്ലാതെ പിന്നെ അതിന് ഭാര്യനെ കാണണ്ടേ?
പോട്ടെ, ആ കാണണം. ആരെ എനിക്ക് അർജൻറ്റായിട്ട് ഒന്നുകൂടെ കാണണം.
കാണണം. അങ്ങനെ നോക്കാം, ഞമ്മക്ക് അതിനുള്ളൊരു മാർഗം ഉണ്ടാക്കാം. ഒരു ജൂണ് 10 ആവട്ടെ ഞമ്മക്ക്.
ജൂൺ 10, മെയ് ജൂൺ 10.
ആ,
അപ്പോൾ നിങ്ങൾ വരുള്ളൂ.
ആ, ഞാൻ 5-ാം തീയതി വരുള്ളൂ.
5-ാം തീയതി, ജൂൺ 5-ന് വരിക.
അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അതിന് ശേഷം നമുക്ക് എവിടെയെങ്കിലും ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ റൂം എടുത്താലോ ഒരു ദിവസം? ആ, അതൊക്കെ തന്നെ അല്ലേ, രസമുണ്ടാവും അല്ലേ?
രസം, നമുക്ക് ഒന്നും കഴിയൂല.
ആ, എന്നാലും ഒരു ചുറ്റിക്കറങ്ങി ഇങ്ങനെ നടക്കാലോ.
അതൊക്കെ നടക്കാം. അതിന് നടക്കാൻ പറ്റുമെന്ന് അറിയില്ല.
തന്നെ.
പാവാ.
പാവാണ് ഭാര്യ. ഇതാണ് അവസ്ഥ. ഉള്ളിൽ ഫുള്ള് വിഷമങ്ങളും വേദനകളും മാത്രമാണ്.
രണ്ട് ചെക്കന്മാരുണ്ട്, ആ പോട്ടെ.
നോക്കണ്ട. ഇനിയുള്ള നിങ്ങൾ സന്തോഷത്തിലുള്ള ഒരു ജീവിതം പ്രതീക്ഷിക്കുന്നുണ്ട് അവസാന കാലഘട്ടത്തിൽ.
അവസാനം മരിക്കണം. അത് നമ്മളെന്നേ.
സമാധാനത്തോടു കൂടി മരിക്കണം, അതാണ് ആഗ്രഹം.
അതാ ആഗ്രഹം.
ഇങ്ങനത്തെ ഒരുപാട് അനേകായിരം ആളുകൾ നമ്മളെ ചുറ്റുമുണ്ട്. ചില ആളുകൾക്ക് നിസ്സാരമായി തോന്നുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ്. എനിക്ക് ഇങ്ങനത്തെ ഒക്കെ ഭയങ്കര, ഞാൻ ഉള്ളോണ്ട് നീറുക ഇങ്ങനത്തെ കാണുമ്പോൾ. നിങ്ങളെ ഈ അവസ്ഥയും ദുഃഖത്തിനൊരു മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുക. നമുക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങളെ നിങ്ങളിത് സാധിപ്പിച്ച് തരാൻ കഴിയുള്ളൂ.
മതി.
ആ സന്തോഷത്തിൽ നിങ്ങളെ ഇനിയൊരു രണ്ടാളും കൂടി ഒരു സ്ഥലത്തേക്ക് ആക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരാഗ്രഹം. അത് എത്രയും പെട്ടെന്ന് നടക്കുമെന്ന് വിചാരിക്കണേ.
പടച്ചോൻ സഹായിക്കട്ടെ.
അതെ,
അള്ളാഹു സഹായിക്കട്ടെ.
ഒരു സ്ഥലത്ത് എത്തട്ടെ ഇവർ രണ്ടാളും. അതിന് ശേഷം ഇവർക്ക് ആരോഗ്യ പ്രശ്നം ഇല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും എൻ്റെ ഒരു വീടെങ്കിലും ആക്കി കൊടുക്കേനു. രോഗിയാണ് ഭാര്യ. അപ്പോൾ അതിൻ്റെതായ ചെറിയ പ്രശ്നങ്ങളുള്ളതിനോണ്ട് ഒറ്റ വീട്ടിൽ താമസിപ്പിക്കാൻ എന്തായാലും കഴിയൂല. ഇവരെ നോക്കാൻ തന്നെ ഒരാൾ വേണം. അത് ഇങ്ങനത്തെ ഒരു ഷെൽട്ടർ ഹോമിലാവുമ്പോൾ ഒരു മറ്റുള്ളവർ ഇവരെ ചികിത്സയും കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു വീട്ടിലാക്കി കൊടുക്കാറിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുമില്ല, ചെയ്യാവും കഴിയണ കാര്യമാണ്. പക്ഷെ എന്താ ചെയ്യുക, അതിന് പറ്റിയൊരു സാഹചര്യമല്ല, ആരോഗ്യമല്ല. അപ്പം ഭാര്യക്ക് തന്നെ, ഭാര്യൻ്റെ ഒരു കിഡ്നി പോയി പോയി.
ഭാര്യക്ക് ആരോഗ്യമില്ല.
അപ്പം ഇങ്ങനെയൊക്കെയാണ്. പിന്നെ വേറെ കാര്യമായിട്ടൊന്നും പറയാനില്ല. ഇത്തരത്തിലുള്ള ആളുകളെ, ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ സന്ദർശിക്കുക, അവരുടെ സങ്കടത്തിൽ ഒന്ന് പങ്കുചേരുക, ഒന്ന് കേട്ടുന്നാൽ മതി. ഞാൻ മനസ്സിലാക്കുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരാളെ പ്രയാസം കുറച്ച് നേരം ഒന്ന് കേട്ട് നിൽക്കാനുള്ള മനസ്സെങ്കിലും അറ്റ്ലീസ്റ്റ് കാണിച്ചു കഴിഞ്ഞാൽ വലിയൊരു ആശ്വാസമായിരിക്കും. ആരോടെങ്കിലും ഒന്ന് കുറച്ച് മനസ്സ് തുറന്ന് കുറച്ച് സംസാരിച്ച് കുറച്ച് കരഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഒരു കുറേ ദിവസത്തേക്ക് ഒരു മനസ്സിനൊരു സമാധാനം കിട്ടും. അപ്പോൾ ശിവേട്ടൻ്റെ വീഡിയോ കാണാത്തവർക്ക് ശിവേട്ടനെ വീണ്ടും കാണിക്കുകയാണ്. ശിവേട്ടന് ഉഷാറായി പോകുന്നുണ്ട്. ചെറിയ ചെറിയ സങ്കടങ്ങൾ മാത്രമേ ഉള്ളൂ. അത് കുറച്ച് ടൈം കൊണ്ട് തീരും.